ആദിൽ അബ്ദുൾ പട്ടേൽ എന്ന മുസ്ലിം യുവാവ് ആര്യ പട്ടേൽ എന്ന പേരിൽ വ്യാജ ID ഉണ്ടാക്കുന്നു. അതിലൊരു ഹിന്ദു പെൺകുട്ടിയെ പ്രണയക്കുരുക്കിൽപ്പെടുത്തുന്നു. ഗുജറാത്തിലെ ബറൂച്ചിലുണ്ടായ ഈ ലൗ ജിഹാദ് കേസ് ഇന്നത്തെ തലമുറയുടെ കണ്ണ് തുറപ്പിക്കാൻ കഴിയുന്ന ഒന്നായിട്ടാണ് കോടതി വ്യക്തമാക്കിയത്. ലൗ ജിഹാദ് കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് ജാമ്യത്തിൽ വിട്ടാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും സെഷൻസ് കോടതി പറഞ്ഞു. 2024 മാർച്ചിലാണ് ആദിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. വിവാഹിതനായിട്ടും അവിവാഹിതനാണെന്ന് പറഞ്ഞ് 4 വർഷത്തോളമാണ് ആദിൽ പെൺകുട്ടിയെ കബളിപ്പിച്ചത്. സഹതാപം കിട്ടാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്റെ മാതാപിതാക്കൾ അപകടത്തിൽപ്പെട്ട് മരിച്ചുവെന്നും പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ പിന്നീട് സത്യം മനസ്സിലാക്കിയ പെൺകുട്ടി ആദിലിന്റെ ഗ്രാമത്തിലെത്തി അവനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം പോലീസിൽ ഏൽപ്പിക്കുകയാണുണ്ടായത്. പെൺകുട്ടിയുടേത് വ്യാജ പരാതി എന്നതായിരുന്നു ആദിലിന്റെ വാദം. എന്നാൽ സർക്കാർ അഭിഭാഷകൻ ജാമ്യാപേക്ഷയെ എതിർക്കുകയാണുണ്ടായത്. ജാമ്യത്തിൽ പുറത്തിറങ്ങിയാൽ ആദിൽ ഇതേ പ്രവൃത്തി വീണ്ടും ആവർത്തിക്കുകയും മറ്റു നിരപരാധികളായ പെൺകുട്ടികളെ ഇരയാക്കുകയും ചെയ്യും. പ്രതി ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ സന്ദേശം സമൂഹത്തിന് നൽകണമെന്നും പ്രതിയെ വിട്ടയച്ചാൽ ഇത്തരം കാര്യങ്ങൾ വീണ്ടും പ്രോത്സാഹിക്കപ്പെടും എന്നതായിരുന്നു സർക്കാർ അഭിഭാഷകന്റെ വാദം. മറ്റുള്ളവരെ കുറിച്ച് ഒന്നും ചിന്തിക്കാതെ സോഷ്യൽ മീഡിയയിലെ ഇത്തരം പ്രണയങ്ങൾ സ്വീകരിക്കുന്ന ഇന്നത്തെ തലമുറയുടെ കണ്ണ് തുറപ്പിക്കാൻ ഈ കേസിന് കഴിയുമെന്നതിനാലാണ് കോടതി പ്രതിക്ക് ജാമ്യം നിഷേധിച്ചത്. Seed news, Kozhikode.